കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വയനാട്ടിലെ ജനങ്ങൾക്ക് ഭീതി പടർത്തിക്കൊണ്ട് വന്നിട്ടുള്ള കടുവയെ വനം വകുപ്പ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഡബ്ല്യു ഡബ്ല്യു എൽ നാൽപ്പത്തഞ്ച് എന്ന ഇനത്തിൽപ്പെട്ട വനം വകുപ്പിന്റെ ഡാറ്റാ ബേസിൽ ഉൾപ്പെട്ട കടുവയാണ് ഈ കടുവ. നല്ല ദൃശ്യങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് അനുയോജ്യമായ സ്ഥലത്തെത്തിയാൽ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ നിരീക്ഷണത്തിലാണ് ഇപ്പോഴും ആ വന്യമൃഗം. നമ്മുടെ ഒരു പ്രശ്നം, ഇത് ഏതിനത്തിൽപ്പെട്ട കടുവയാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമേ അതിനെ മറ്റു തരത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ആ പ്രോസസ്സ് അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഇരുപത്തഞ്ച് ട്രാപ്പ് ക്യാമറയും രണ്ട് കൂടും അഞ്ച് പെട്രോളിംഗ് ടീമും ഷൂട്ടർമാരെയും ഡോക്ടറെയും എത്തിച്ചിട്ടുണ്ട്. ഇടയ്ക്കുള്ള കാലതാമസത്തിനൊരു കാരണം ആനിമൽ ആൻഡ് നാച്ചുറൽ എന്ന ഒരു സംഘടന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ്. എന്നാൽ ഹൈക്കോടതി ജനകീയ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു വിധി ന്യായമാണ് ഇന്നലെ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അനാവശ്യമായ കാലതാമസം ഉണ്ടാക്കുന്നതിനും ജനങ്ങളെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും തടസ്സം നിൽക്കുന്ന ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളതെന്നും പ്രശസ്തിക്ക് വേണ്ടി മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് കോടതി പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തി അയ്യായിരം രൂപ പിഴയും അടച്ചിട്ടുണ്ട്. ഇത് കർഷക സമൂഹത്തിന് വലിയ ആശ്വാസം പകർന്ന ഒരു ഉത്തരവാണ്. ഇനിയുള്ള മണിക്കൂറുകളിൽ ഈ കടുവയെ വെടിവെക്കാനുള്ള എല്ലാ നടപടികളുമാണ് സ്വീകരിക്കുക. ജനങ്ങൾ ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്ന നടപടിയോടൊപ്പം സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യം ഈ കടുവയെ വെടിവെക്കുന്നതിന് തടസ്സമായി നിൽക്കുമെന്ന വസ്തുത മനസ്സിലാക്കി ഉദ്യോഗസ്ഥന്മാരുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവിടെ പ്രശ്നപരിഹാരത്തിലേക്ക് വനം വകുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന വാർത്തയാണ് അറിയിക്കാനുള്ളത്.